Hello guys, welcome back to R M B gamer. Gamer gamer പേരൊക്കെ മാറ്റി guys, R M B gaming മാറ്റി നാക്കി. ഗെയിമറിന് ഇഷ്ടംപോലെ ചാ ചാനലുണ്ട്. അപ്പം നൈസങ്ങ് R M B gaming Y T നാക്കി. അപ്പം welcome back R M B gaming Y T guys. അപ്പോൾ ലൈക്ക് ലൈക്ക് ചെയ്യുക, സബ് ചെയ്ത് സബ് ചെയ്യുക. ഒറ്റ ഗായ്സ്, നല്ല സൗണ്ട് ഫോണിൻ്റെ ഇത് കാർക്കട ചക്ക അത് പ്രാന്ത് ഇവിടെ വരും കുന്തം. Stream not stable, stream not stable. ദേഷ്യം പിടിച്ച ഗൈസ്. രണ്ട് ക്ലാന ഫസ്റ്റ് നിൽക്കും ഞാനാ. അപ്പോൾ നമുക്ക് ഞാൻ എത്താം. നമ്മളെ ഡിസ്ക്രിപ്ഷനൊക്കെ കണ്ട പോലെ നമ്മൾ ഗൺ ഗെയിം കളിച്ച് ചാകാൻ പോവുകയാണ്. അപ്പം ലൈവ് ഇടയ്ക്ക് കട്ടായി നമ്മൾ റീഫ്രഷ് ചെയ്യുക. നെറ്റ് അമ്പത് തൊണ്ണൂറ് അമ്പത് ഗൈസ്, അമ്പത് തീർന്നാവും ലൈവ് കട്ട് ചെയ്യും. അല്ല കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീഡിയോ ഒന്നും നമ്മളെ കാണത്തില്ല ഗൈസ്. നെറ്റ് ഈ എയർടെൽ അമ്മാതിരി ചതി ചതിക്കുന്നത്. നമ്മുടെ ജി കെക്കുള്ള പിന്നെ ഇടായിരുന്നു. ഈ എയർടെൽ ചതി ചതിച്ചാലും ഒരു രക്ഷയില്ല. എനിക്കത് മാറ്റം മാറ്റം ആലോചിക്കുന്നുണ്ട് എൻ്റെ ഈ എയർടെൽ മാറ്റി. ഒത്തിരി കാലം ലൈവ് കിട്ടിട്ട്. അപ്പം ഇന്ന് ഞായറാഴ്ച കൂടെ കിട്ടും.
ഞാൻ കുറച്ചാളത്തേക്ക് ലൈവ് മാറത്തില്ലായിരിക്കും ഗൈസ്. വേറെ ഒന്നുമില്ല, പച്ചില്ല. ഓ ഓ ആ മുട്ടി കളിക്കണ ഗൈസ്. സ്കോറിൽ കളിക്കുന്നു.